അധികൃതർ അവതരിപ്പിക്കുന്ന കെ എസ് ആർ ടി സിയിലെ വരവ് ചെലവ് കണക്കുകളിൽ വ്യാപക ക്രമക്കേടാണെന്ന് K S T employees Sangh സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് വി നായർ. ധൂർത്തിന്റെ കണക്കുകൾ മറച്ചുവെക്കാനുള്ള ഗൂഢശ്രമമാണ് അധികൃതർ നടത്തുന്നതെന്നും പ്രദീപ് വി നായർ പറഞ്ഞു. എംപ്ലോയീസ് സംഘിന്റെ പാലക്കാട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരിൽ നിന്നും ഈടാക്കുന്ന P F, N P S, pension വിഹിതമൊന്നും കൃത്യമായി അടയ്ക്കുന്നില്ല. ജീവനക്കാരിൽ നിന്ന് പിരിക്കുന്നതെല്ലാം വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള വായ്പാ തിരിച്ചടവിനാണ് ഉപയോഗിക്കുന്നത്. കൃത്യമായ നിയമലംഘനമാണ് കെ എസ് ആർ ടി സിയിൽ നടക്കുന്നത്. ജീവനക്കാരിൽ നിന്നുള്ള തുക ഉൾപ്പെടെ സർക്കാർ കൊള്ളയടിക്കുകയാണ്. കൃത്യവും വിശദവുമായ വരവ് ചെലവ് കണക്ക് പുറത്തുവിടണമെന്ന് സർക്കാരിനോടും മാനേജ്മെന്റിനോടും കെ എസ് ടി എംപ്ലോയീസ് സംഘ് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇല്ലാത്ത നഷ്ടക്കണക്കിന്റെ പേരിൽ ജീവനക്കാരന്റെ ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നാഷണൽ പെൻഷൻ സ്കീമിലേക്ക് ഈടാക്കുന്ന തുക അടയ്ക്കാതെ ജീവനക്കാരന്റെ വാർദ്ധക്യത്തിൽ അവന് താങ്ങാവേണ്ട പെൻഷൻ നിഷേധിക്കുന്ന കൊള്ളയ്ക്കെതിരെ കെ എസ് ടി എംപ്ലോയീസ് സംഘ് പ്രക്ഷോഭം ശക്തമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഏപ്രിൽ ഒന്ന് വിഡ്ഢിദിനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ ആര് പറയുമെന്നുള്ളതാണല്ലേ. ഏ ഏപ്രിൽ ഒന്ന് വിഡ്ഢിദിനത്തിലാണ് നമ്മുടെ ട്രാൻസ്പോർട്ട് സംവിധാനം കോർപ്പറേഷൻ വന്നത്, നിലവിൽ വന്നത്. അതിന്റെ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പോകും. നമുക്കൊരു ചരിത്രം കൂടി, നമ്മുടെ ഒരു സമ്മേളനം എന്ന നിലയിൽ നമ്മൾ ചിലത് അറിഞ്ഞിരിക്കണ്ടേ? നമ്മുടെ വരുമാനം, നമ്മുടെ ആ, അന്നത്തെ സ്ട്രെങ്ത്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ധാരണയുണ്ടാവും. അറുന്നൂറ്റി ഒന്ന് ഷെഡ്യൂൾ നമുക്കുണ്ടായിരുന്നു, തൊള്ളായിരത്തി ഒന്ന് ബസ് ഉണ്ടായിരുന്നു, അൻപത്തിയേഴ് ലോറി ഉണ്ടായിരുന്നു, ഇരുപത്തി ഒൻപത് മറ്റ് വാഹനങ്ങളുണ്ടായിരുന്നു, അല്ലേ? ആറായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് ജീവനക്കാരുണ്ടായിരുന്നു, പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓപ്പറേഷൻ നടത്തി. എത്രയാ വരുമാനം? ഒന്നേ പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപ, ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ പ്രതിദിന കളക്ഷൻ. ആ കളക്ഷൻ നിന്നുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് വിലയിരുത്തുമ്പോഴേക്കും നമ്മളിന്ന് പ്രതിദിന കളക്ഷൻ കഴിഞ്ഞ ദിവസം ഒൻപത് കോടി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. K S R T C പുരോഗമനത്തിലേക്ക് തന്നെ, അതിലൊരു മാറ്റവുമില്ല. K S R T C പുരോഗമനത്തിലേക്ക് പോകുന്ന സമയത്ത് കെ എസ് ആർ ടി സിയിലെ കൃത്യമായ നടപടികൾ നടപ്പിലാക്കിക്കൊണ്ട് അതിനെ കരുത്തുറ്റ ഒരു പൊതുമേഖലയായി നിവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള അനുശാസനങ്ങൾ കൃത്യമായ രീതിയിൽ ഇല്ലാത്തതിന്റെ ഒരു പാകപ്പിഴ ഇന്ന് K S R T C വെള്ളാന എന്ന് പറയുന്ന രീതിയിലേക്ക്, നമ്മളെ വെള്ളാന അല്ലെങ്കിൽ പോലും വെള്ളാന എന്ന് ഭരണാധികാരികൾ വിശേഷിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് വി ശിവദാസ് അധ്യക്ഷനായി. സംസ്ഥാന general secretary S Ajayakumar, B M S ജില്ലാ സെക്രട്ടറി കെ രാജേഷ്, എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബിജു, ജില്ലാ സെക്രട്ടറി ടി വി രമേശ് കുമാർ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.